ആ പട്ടികയിൽ ഇത്തരം അതൃപ്തിയുള്ള നേതാക്കളുമായി ബന്ധപ്പെട്ടവർക്ക് കൂടുതൽ പ്രാതിനിധ്യം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു ഫോർമുല തന്നെ വേണമെങ്കിൽ രൂപീകരിക്കാൻ നേതൃത്വത്തിന് കഴിയും.
യെസ്, ഒരുപക്ഷെ ഈ സെക്രട്ടറിമാരുടെ പട്ടിക പുറത്തുവിടാത്തതും ഈ അതൃപ്തിയൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കും അല്ലേ?
അത്തരം ചില തീർച്ചയായും ഈ വന്നതിന്റെ കാര്യത്തിലുള്ള അലയൊലികൾ എത്രത്തോളം എന്നതൊക്കെ നോക്കിയ ശേഷം ഇറക്കാം എന്നുള്ളതാണ്. ഇന്നലെ തന്നെ ആ പട്ടിക പുറത്തിറക്കാൻ ചില ആലോചനകൾ ഉണ്ടായിരുന്നെങ്കിലും പൂർണ്ണമായ ധാരണകളിലേക്ക് എത്താത്തതിനാൽ ഇത്തരം അതൃപ്തികളൊക്കെ ഉയർന്നു വന്ന ചില പശ്ചാത്തലത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ പട്ടിക പുറത്തിറക്കുന്നത് നീക്കിവെച്ചത്. അത് ഇന്ന് നമ്മൾ രാവിലെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ നീക്കിവെക്കാനുണ്ടായ സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു ഡൽഹിയിൽ നിന്നും ധനുസുമോദ്. സ്വാഭാവികമായും ഇന്ന് K. മുരളീധരനെ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നേതൃത്വം ഇത്തരം വാർത്തകൾ തെറ്റായിരുന്നു, അത് കോൺഗ്രസിനെതിരായി നടത്തിയ പ്രചരണമായിരുന്നു എന്ന വാദം മുന്നോട്ട് വെക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം വിശദീകരിക്കുന്നത് ഇന്നലെ കൊണ്ട് 4 മേഖലാ റാലികളും കഴിഞ്ഞിരിക്കുന്നു, അതിന്റെ സമാപനം അടക്കം പൂർത്തിയായിരിക്കുന്നു. ഇന്ന് നടക്കുന്നത് UDFന്റെ പരിപാടിയാണ്, UDFന്റെ പദയാത്രയാണ്. ആ പദയാത്ര ഇന്ന് വൈകുന്നേരം 3 മണിക്ക് കാരക്കാട് ക്ഷേത്രത്തിൽ പരിസരത്ത് നിന്നും ആരംഭിക്കുന്നു. അത് പന്തളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്ത് അവസാനിക്കുന്നു. പൊതുസമ്മേളനത്തോടുകൂടി അത് സമാപിക്കുന്നു എന്ന രീതിയിലുള്ള വിശദീകരണമാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ നൽകുന്നത്. പക്ഷേ ഈ പരിപാടി ആദ്യം പ്രഖ്യാപിച്ച സമയത്ത് 18-ന് വിശ്വാസ സംരക്ഷണ സംഗമത്തോടുകൂടിയുള്ള സമാപനം എന്ന നിലയ്ക്ക് തന്നെയായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. പിന്നീട് ചേർന്ന UDF യോഗമാണ് സമാപനം UDFന്റേതാക്കി മാറ്റാനുള്ള തീരുമാനമെടുത്തത്. അപ്പോഴും 4 മേഖലാ റാലികളിൽ ഒന്നിന്റെ ക്യാപ്റ്റനായ K. Muraleedharan ഇല്ലാത്ത സമാപനം എന്നതിന് കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കുന്നതാണ്, പ്രതിരോധത്തിലാക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ വാർത്തയോട് ഏറ്റവും ക്ഷുഭിതമായി തന്നെ VD Satheesan ഈ ഘട്ടത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇത്തരം വാർത്തകൾക്കുള്ള മറുപടി നൽകാൻ താനില്ല എന്നതടക്കമുള്ള ഇതൊരു മാധ്യമ അജണ്ടയാണ് എന്ന വിമർശനം ഉയർത്താനാണ് ഇന്ന് VD Satheesan പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. ഏതായാലും മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അതൃപ്തിയുണ്ട് എന്നത് ആ പട്ടിക പുറത്തു വന്ന ദിവസം തന്നെ വന്ന വാർത്തയാണ്. പക്ഷേ അദ്ദേഹം നയിച്ചിരുന്ന ജാഥ പൂർത്തിയാകുന്നതുവരെയും K. Muraleedharan തന്റെ അതൃപ്തി പ്രകടിപ്പിക്കാനുള്ള ഒരവസരമായി കാത്തിരുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
യെസ്, സാജു, ഇപ്പോൾ തർക്കങ്ങൾക്കുള്ള സമയമല്ല, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനുള്ള ഒരു ഒരുക്കങ്ങൾ മാനസികമായി എല്ലാ നേതാക്കൾക്കും ഉണ്ടായിട്ടുമുണ്ട്. പക്ഷെ ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു അതൃപ്തി K. Muraleedharan പ്രകടിപ്പിക്കുന്നു. പക്ഷെ അദ്ദേഹം കൂടുതൽ കടുപ്പിക്കാനിടയുണ്ടോ?
കൂടുതൽ കടുപ്പിക്കാൻ ഇടയില്ല. ഒരുപക്ഷെ കടുത്ത പരസ്യ പ്രതികരണത്തിന് പോലും K. Muraleedharan മുതിരാനുള്ള സാധ്യതയില്ല എന്നുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടതുണ്ട്. പക്ഷെ K. മുരളീധരന്റെ ഒരു സ്വഭാവ സവിശേഷത വെച്ച് അദ്ദേഹത്തിന് പറയാനുള്ളത് കൃത്യസമയത്ത് പറയുക എന്ന രീതി കൂടി സ്വീകരിക്കുന്ന ആളാണ് K. Muraleedharan. പക്ഷേ ഈ ജാഥ നടന്നു വരുന്ന സമയത്ത് അതിന്റെ പ്രാധാന്യം K. മുരളീധരന് വളരെ വ്യക്തമായി അറിയാമായിരുന്നു.
എന്നതുകൂടി കണക്കിലെടുത്തായിരുന്നു അദ്ദേഹം പരസ്യമായ ഒരു പ്രതികരണത്തിലേക്കും പോയിരുന്നില്ല. അദ്ദേഹത്തിന് പരാതിയുണ്ട്, അദ്ദേഹത്തിന് വിമർശനമുണ്ട് എന്നത് സംബന്ധിച്ച വാർത്തകൾ വന്നപ്പോഴും അമർഷമുണ്ട് എന്ന വാർത്തകൾ വന്നപ്പോഴും അത് സ്ഥിരീകരിക്കാൻ, പരസ്യമായി സ്ഥിരീകരിക്കാത്ത രീതിയിലുള്ള ഒരു മറുപടിയായിരുന്നു ഇന്നലെ K. Muraleedharan നൽകിയിരുന്നത്. പക്ഷേ ഇന്ന് അദ്ദേഹം ഗുരുവായൂരേക്ക് പോയിരിക്കുന്നു. അദ്ദേഹം പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പോഴും ഉറപ്പില്ല. അതായത് സമാപനം ഇന്ന് നടക്കുന്ന ആ ജാഥകളുടെ സമാപനമായി UDF സംഘടിപ്പിക്കുന്ന പദയാത്രയിൽ 4 ജാഥകളിൽ ഒന്നിന്റെ ക്യാപ്റ്റനായിരുന്ന K. Muraleedharan പങ്കെടുക്കുമോ എന്ന കാര്യത്തിലെ അനിശ്ചിതത്വം ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്. പങ്കെടുക്കില്ല എന്ന സൂചനകൾ വരുന്നുണ്ട്. പക്ഷേ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഈ ഘട്ടത്തിൽ തുടരുന്നുണ്ട്. K. മുരളീധരനോടുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളുമായും നമ്മൾ സംസാരിച്ചു. അവർ പറഞ്ഞതും നേരത്തെ VT Balram നൽകിയതുപോലുള്ള ഒരു വിശദീകരണമാണ്. എല്ലാ മാസവും 1-ാം തീയതി K. Muraleedharan Guruvayur സന്ദർശിക്കുന്നതാണ്, അതിൽ മുടക്കം വരുത്താറില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ കൊണ്ട് തന്നെ ജാഥ അവസാനിച്ചിട്ടുണ്ട്. അതിന്റെ സമാപന സമ്മേളനം ചെങ്ങന്നൂരാണ് നടന്നത്. ആ സമാപന സമ്മേളനത്തിലും പങ്കെടുത്ത ശേഷമാണ് K. Muraleedharan ഗുരുവായൂരേക്ക് പോയിരിക്കുന്നത് എന്ന കാര്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
യെസ്, ഇവിടെ സാജു, ചാണ്ടിയുമ്മന്റെ അതൃപ്തി പരിഹരിക്കാതെ മുന്നോട്ട് പോകാൻ ഒരു പക്ഷേ കഴിഞ്ഞേക്ക് വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാക്കിയേക്കില്ല.
ഇന്ന് നടക്കുന്നത് സമാപനമല്ല.
പക്ഷേ അതുപോലെ K. മുരളീധരന്റെ കാര്യത്തിൽ കണ്ടില്ലെന്ന് നടിക്കാനാകുമോ കോൺഗ്രസ് നേതൃത്വത്തിന്?
K. മുരളീധരനെ അങ്ങനെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടൊന്നും മുന്നോട്ട് പോകാൻ നേതൃത്വവും ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. കാരണം പരമാവധി ഒപ്പം നിർത്താവുന്നവരെയെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും കടക്കുക എന്നതാണ് KPCC നേതൃത്വത്തിന്റെയും ഹൈക്കമാൻഡിന്റെയും ഒക്കെ നിലപാട്. K. മുരളീധരനുള്ള അതൃപ്തി പരിഹരിക്കാനും ആവശ്യമായ ഇടപെടലുകൾ നേതൃത്വം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ K. Muraleedharan പങ്കെടുത്തേക്കില്ല എന്ന സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിലെ ചില വിശ്വസനീയ കേന്ദ്രങ്ങൾ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു, K. Muraleedharan പങ്കെടുക്കും എന്ന വിവരമാണ് നൽകിയിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുന്നു എന്ന് തന്നെയാണ് K. Muraleedharan പങ്കെടുക്കുന്ന കാര്യത്തിൽ. കാരണം അദ്ദേഹം തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് നേരിട്ട് മടങ്ങിയാണ് എന്ന സൂചനകളാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആ കോൺഗ്രസിന്റെ ഇപ്പോൾ നടത്തി വന്ന ശബരിമലയുമായി ബന്ധപ്പെട്ട പ്രചാരണ പ്രവർത്തനങ്ങളുടെ UDFന്റെ സമാപനമാണ് ഇന്ന് നടക്കേണ്ടത്. ആ സമാപന സമ്മേളനത്തിലേക്ക് കോൺഗ്രസ് നടത്തിയ 4 ജാഥകളിൽ ഒന്നിന്റെ ക്യാപ്റ്റനാണ് പങ്കെടുക്കാതിരിക്കുന്നത്. അത് പ്രതിരോധം സൃഷ്ടിക്കുന്നത് തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഇടപെടലുകൾ നേതൃത്വം ഇപ്പോൾ നടത്തുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി സാജു, വിശ്വാസ സംരക്ഷണ യാത്രയാണ് എല്ലാ ഒന്നാം തീയതിയിലും ഗുരുവായൂരിൽ ദർശനം നടത്തുക എന്നത് മുരളീധരന്റെ വിശ്വാസമായിരിക്കാം. ഒരുപക്ഷെ അദ്ദേഹം അതുമായി മുന്നോട്ട് പോവുകയും കൂടിയായിരിക്കാം. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് തന്നെയാണല്ലേ?